പുഷ്കരാക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഇടയ്ക്ക് ജന്യമൊക്കെ വരുന്ന പുഷ്കരാക്ഷൻ. പുഷ്കരാക്ഷനടുത്ത് സാറ് ചോദിച്ചു, keka യുടെ ലക്ഷണം പറയുന്നു. keka യുടെ ലക്ഷണം, അന്ന് ഈ ലക്ഷണമൊക്കെ എഴുതിയാലേ മാർക്ക് കിട്ടുള്ളൂ. എൻ്റെ ഓർമ്മ മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടും എന്നെഴുത്തുകൾ അല്ലേ? പതിനാലിന് ആറ് ഗണം, പാദം രണ്ടിലും ഒന്നുപോലെ, നടുക്ക് യതി, ഒരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും. keka ഒക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ഇവരെന്താ കവിത എഴുതാത്തതെന്നാണ്. chemmanam chacko മൊത്തം എഴുതിയത് കേകയിലാണ്. അത് പത്രം നോക്കി അദ്ദേഹം ഇങ്ങനെ കേകയിലേക്ക് ആക്കുകയായിരുന്നു. ഞാനാണ് കൊന്നത് എം എൽ എയെ, തോരാത്ത മാനാഭിമാന സംരക്ഷണോത്കണ്ഠയാൽ, ഇങ്ങനെ എഴുതിയിട്ടുള്ളത് അദ്ദേഹം. അപ്പോ ഈ കേകയുടെ ലക്ഷണം പുഷ്കരാക്ഷന്റെ അടുത്ത് ചോദിച്ചു. ജന്നി വരുന്ന പുഷ്പ പുഷ്കരാക്ഷനോട്, ഞാൻ എവിടെ വരെ എത്തി? ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും, നടുക്ക് യതി പാതാതി പൊരുത്തം, ഇത് കേകയാ. പുഷ്കരാക്ഷ എഴുന്നേറ്റ് പറഞ്ഞു, അത് തെറ്റിപ്പോ, മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടെന്ന് എഴുത്തുക. പുഷ്കരാക്ഷൻ പറഞ്ഞു, ഒന്നും രണ്ടും ഞണ്ടും മണ്ടും കുണ്ടും കുഴിയെന്ന് എഴുത്തുകൾ. അടി അന്ന് എത്ര വാങ്ങിച്ചെന്നറിയോ പുഷ്കരാക്ഷൻ?